ഏതു ബിദ്അത്ത് കടന്നു വന്നാലും സ്വാഭാവികമായും അതിന് വലിയ പ്രചാരം ലഭിക്കും. ലോകത്തിലെ വ്യത്യസ്ത ഭാഗങ്ങളിൽ അതൊരു പക്ഷേ നടമാടും. എവിടേക്ക് നടന്നാലും ലോകത്തെല്ലാം ഉണ്ട് എന്നതുകൊണ്ട് ഒരു കാര്യം മതത്തിൻ്റെ ഭാഗമായി മാറുക ഇല്ല എന്നത് ഒരു അടിസ്ഥാന തത്വമാണ്. നേരത്തെ ചോദ്യകർത്താവിൻ്റെ ചോദ്യത്തിന് മറുപടി പറയവേ, റഗായിബ് നിസ്കാരവുമായി ബന്ധപ്പെട്ട് നവവി ഇമാം റഹിമഹുള്ളയുടെ ഫതാവയിൽ നിന്ന് ഞാൻ വായിച്ചുവല്ലോ. വലാ തഗ്തറ, നീ വഞ്ചിതനായി പോകാൻ പാടില്ല, പെട്ടുപോകാൻ പാടില്ല. ധാരാളം ആളുകൾ ചെയ്യുന്നുവെന്നതും ഒരുപാട് രാജ്യങ്ങളിൽ നടക്കുന്നുവെന്നതും കൊണ്ട് നീ അതിൽ വഞ്ചിതനാകാൻ പാടില്ല എന്ന നവവി ഇമാമിൻ്റെ വാചകമാണ് ഇതിൽ നമ്മൾ അടിസ്ഥാനമായി സ്വീകരിക്കേണ്ടത്. ഫുദൈൽ ഇബ്നു ഇയാദ് റഹിമഹുല്ല എപ്പോഴും പറയുമായിരുന്നുവെന്നാണ്, ഈ നീ ഇൽസം തുർക്കൽ ഹുദ, നീ നേരിൻ്റെ മാർഗത്തിലാണ് നീ മുറുകെ പിടിക്കേണ്ടത്. വലാ തഗ്തറ ബികസത്തിൽ ഹാലിക്കീൻ, അതല്ലാത്ത വഴി സ്വീകരിച്ച് നശിച്ചു പോകുന്ന ഭൂരിപക്ഷം ആളുകളെ കണ്ട് നീ ഒരിക്കലും ചതിയിൽപ്പെട്ടു പോകേണ്ടതില്ല. അതേപോലെ വലാ യദുറക ഖില്ലത്തു സാലിക്കീൻ, നേരിൻ്റെ വഴിയിൽ സ്വീകരിക്കുന്ന ആളുകൾ തുച്ഛമാണ് എന്നതുകൊണ്ട് നിനക്ക് പ്രയാസമുണ്ടാവുകയും ചെയ്യേണ്ടതില്ല. അദ്ദേഹം തന്നെ എടുത്തു പറയുന്നൊരു ഭാഗം കാണാം, നീ ഹക്കിനെയാണ് പിൻപറ്റേണ്ടത്. അത് എത്ര ചുരുക്കം ആളുകളാണ് ആ ഹക്ക് സ്വീകരിക്കാൻ ഉള്ളതെങ്കിലും ശരി, ഇത്തബിൽ ഹഖ വലൗ കുന്ത വഹ്ദക്, ഇത്തബിൽ ഹഖ, നീ ഹക്കിനെ പിൻപറ്റുക, വലൗ കുന്ത വഹ്ദക, നീ മാത്രമാണെങ്കിലും ശരി, നീ മാത്രമാണെങ്കിലും ശരി, നീ ഹക്കിനെ പിൻപറ്റുക. ഫഅൻത ഹീനഇദിൻ അൻതൽ ജമാഅ, നീ മാത്രം ഒരു ഹക്കിനെ പിൻപറ്റുന്ന അവസ്ഥ വന്നാൽ നിന്റെ പേരാണ് അന്ന് അൽ ജമാഅ എന്ന്. അൽ ജമാഅ എന്ന് പറഞ്ഞാൽ നീ ഒരാൾ മാത്രമായിരിക്കും. അപ്പോൾ എത്ര ആളുണ്ട്, എത്ര നാട്ടിലുണ്ട് എന്നത് ഇതിന് ഒരിക്കലും ഒരു ന്യായമല്ല.